പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിസംബർ 2023 പരീക്ഷയുടെ മൂന്നാം ഘട്ട റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. Indira Gandhi National Open University December 2023 മുതൽ ജാനുവരി 9-ാം തീയതി വരെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന പരീക്ഷകളുടെ മൂല്യനിർണയത്തിന്റെ വിവിധ ഫലങ്ങൾ ഇപ്പോൾ മൂന്നാം ഘട്ടമായി നമുക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, മറ്റ് ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് എൻറ്റയർലി വ്യത്യസ്തമായിക്കൊണ്ട് ഇഗ്നോ പരീക്ഷകൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ റിസൾട്ടുകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു തന്ത്രം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ കഴിഞ്ഞ് പരീക്ഷ എഴുതി പരീക്ഷയുടെ റിസൾട്ടുകൾ, പരീക്ഷയുടെ ഫലം പുറത്തേക്ക് വരുന്നത് അധ്യാപകരുടെ മേൽനോട്ടത്തിൽ പരീക്ഷാ ഫലം വരുന്ന ഉടനെ തന്നെ എല്ലാം കൂടി ഒന്നിച്ച് എടുത്തു വയ്ക്കുന്നതിന് പകരം വരുന്ന മുറയ്ക്ക്, പരീക്ഷയുടെ മൂല്യനിർണയം കഴിയുന്ന മുറയ്ക്ക് ഉടനെ ഉടനെ തന്നെ അത് പ്രസിദ്ധീകരിക്കുകയാണ്. അങ്ങനെ പ്രസിദ്ധീകരിച്ചതിന്റെ ഈ സെഷനിലെ ഡിസംബർ 2023 പരീക്ഷയുടെ ഫലം മൂന്നാം ഘട്ടം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ ഫലം പ്രസിദ്ധീകരിച്ചത് നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, മറ്റേതൊരു യൂണിവേഴ്സിറ്റി തരുന്നതിനേക്കാൾ കൂടുതൽ ഉയർന്ന മെച്ചപ്പെട്ട ഒരു സാങ്കേതിക വിദ്യയാണ് ഇഗ്നോ ഉപയോഗിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നേരത്തെ റിസൾട്ട് വന്നാൽ ആ റിസൾട്ട് കൊണ്ടുള്ള ഗുണം ഉപഭോക്താക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഗുണം കിട്ടാൻ അതിൻ്റെ മാർക്കുകൾ എന്തെങ്കിലും കാരണവശാൽ കുറഞ്ഞു എന്നുള്ള ഒരു ധാരണയുണ്ട് എങ്കിൽ ഉടനെ തന്നെ നമ്മൾ റീവാലുവേഷന് കൊടുക്കേണ്ടതുണ്ട്. റീവാലുവേഷന്റെ തന്ത്രം എന്ന് പറയുന്നത് അറിയുന്നതിന് മുമ്പ് ഇഗ്നോയിൽ പരീക്ഷകൾക്ക് തോൽവി സംഭവിച്ചാൽ നമുക്ക് വീണ്ടും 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 എത്ര പ്രാവശ്യം വേണമെങ്കിലും പരീക്ഷ എഴുതാം എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മൾ പരീക്ഷ എഴുതിയതിന് ശേഷം എനിക്ക് മാർക്ക് പോരാ, ഞാനൊന്ന് ഇംപ്രൂവ് ചെയ്യേണ്ടതുണ്ട് എന്ന് വിചാരിച്ചാൽ ഇംപ്രൂവ്മെന്റ് എല്ലാവർക്കും സാധ്യമല്ല. ചില പ്രത്യേകം വിഭാഗത്തിൽപ്പെടുന്നവർക്കേ ഇംപ്രൂവ്മെന്റ് സാധ്യമാവുകയുള്ളൂ. അഥവാ സെക്കൻഡ് ക്ലാസ് മാർക്ക് കിട്ടാൻ 50% മാർക്കിന് ഒരു മാർക്ക് കുറവുണ്ട് എങ്കിൽ 49 മാർക്ക് ഉള്ളവർക്ക് ഇംപ്രൂവ്മെന്റ് ചെയ്യാം.
55% മാർക്കിന്റെ പ്രത്യേകത നമുക്കറിയാം. നെറ്റ് എഴുതാനും അതുപോലെ തന്നെ PhDക്ക് പോകാനും 55% മാർക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ 54 മാർക്ക് കിട്ടി ഒരു മാർക്കിന്റെ കുറവുണ്ട് എങ്കിൽ അപ്പോൾ നമുക്ക് ഇംപ്രൂവ്മെന്റിന് കഴിയും. 60 മാർക്ക് ഫസ്റ്റ് ക്ലാസ്, 59 മാർക്കേ ഉള്ളൂ ഫസ്റ്റ് ക്ലാസ്സിന്, ഒരു മാർക്ക് കുറവുണ്ട് എങ്കിൽ അപ്പോൾ ഇംപ്രൂവ്മെന്റിന് സാധിക്കും. 75 മാർക്കും അതിൽ കൂടുതലും വന്നാൽ ഡിസ്റ്റിങ്ഷൻ എന്നുള്ളതാണ്. അതിന് ഒരു മാർക്ക്, 74 മാർക്കേ ഉള്ളൂ എങ്കിൽ അപ്പോൾ നമുക്ക് ഇഗ്നോയിലൂടെ ഇംപ്രൂവ്മെന്റിന് സാധിക്കും. അപ്പോൾ നേരത്തെ തന്നെ ഈ ഫലങ്ങൾ മനസ്സിലാക്കി വയ്ക്കേണ്ടത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ ഫലം വന്നതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് താങ്കൾക്ക് നോക്കി പരിശോധിച്ച് ഫലം മനസ്സിലാക്കാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു സുപ്രധാനമായ സംഗതി ഇവിടെ അറിയിക്കാനുള്ളത്, ഇഗ്നോയിലെ ഫലത്തിൽ താങ്കൾ തൃപ്തനല്ല എങ്കിൽ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ താങ്കൾക്ക് ചെയ്യാം. താങ്കൾ എഴുതിയ പരീക്ഷ പേപ്പർ ഫോട്ടോ കോപ്പി കിട്ടാൻ ഇഗ്നോയ്ക്ക് അപേക്ഷിക്കാം. മൂല്യനിർണയം ഒരിക്കൽ കൂടി നടത്താൻ നമുക്ക് റീ ഇവാലുവേഷൻ അഥവാ പുനർമൂല്യനിർണയത്തിന് അപേക്ഷിക്കാം. ഈ പുനർമൂല്യനിർണയത്തിന് അപേക്ഷിക്കുന്നതും ഫോട്ടോസ്റ്റാറ്റിന് അപേക്ഷിക്കുന്നതും റിസൾട്ട് വന്ന ഒരു മാസത്തിനകം ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അതാണ് ഈ വീഡിയോ ഞാൻ ഇത്രയും ആവേശത്തോടു കൂടി താങ്കളെ അറിയിക്കാൻ കാരണം. പതുക്കെ റിസൾട്ട് അറിഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് ഇരുന്നാൽ പോരാ. കാരണം എന്താണ് കാരണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി വ്യക്തമാക്കാം. അതായത് ഇഗ്നോയിലെ ഇന്ന് റിസൾട്ട് പബ്ലിഷ് ചെയ്തു എന്ന് കരുതുക. ഇന്ന് തന്നെ നമ്മൾ നോക്കിയില്ല എങ്കിൽ, അല്ലെങ്കിൽ നാളെ തന്നെ നമ്മൾ നോക്കിയില്ല എങ്കിൽ, ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ നോക്കിയില്ല എങ്കിൽ റീവാലുവേഷന് കൊടുക്കാനുള്ള അവസരം നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ ഇന്ന് ഫലം പ്രഖ്യാപിച്ചത് 25 ദിവസം കഴിഞ്ഞിട്ടാണ് കുട്ടികൾ ഫലം നോക്കുന്നത്. ആ ഫലത്തിൽ തോറ്റു ഒന്ന് റീവാലുവേഷന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഹറിബറി ചെയ്ത് ആ 4 ദിവസത്തിനുള്ളിൽ ചെയ്യണം. എങ്ങാനും അത് ചെയ്യാൻ ഈ വാക്ക് കിട്ടിയില്ല, മറ്റൊരു ഇൻഫർമേഷൻ അറിഞ്ഞില്ല എങ്കിൽ താങ്കളുടെ ആ സാധ്യത നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ നേരത്തെ തന്നെ നമുക്ക് ആ റിസൾട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ റിസൾട്ട് പരിശോധിച്ച് റീവാലുവേഷന് അപേക്ഷിക്കുമ്പോൾ റീവാലുവേഷന് അപേക്ഷിക്കാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ഒരു നമ്പർ തന്നിട്ടുണ്ട്, 4 നമ്പർ തന്നിട്ടുണ്ട്. ആ 4 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ റീ ഇവാലുവേഷൻ എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് റീ ഇവാലുവേഷനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഈ 30 ദിവസത്തിനകം റീവാലുവേഷൻ അഥവാ പുനർമൂല്യനിർണയത്തിന് ഫോട്ടോ കോപ്പിക്ക് രണ്ടും കൂടി ഒന്നിച്ച് വേണമെങ്കിൽ ഫോട്ടോ കോപ്പി മാത്രം, അല്ലെങ്കിൽ റീഇവാലുവേഷൻ മാത്രം, അല്ലെങ്കിൽ റീഇവാലുവേഷനും ഫോട്ടോ കോപ്പിയും ചേർന്ന് നമുക്ക് അപേക്ഷിക്കാൻ ഈ വീഡിയോയിലുള്ള ഹെൽപ്പ് ഡെസ്ക് നമ്പറിലേക്ക് താങ്കൾ ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു തരും. വീണ്ടും വീണ്ടും ഓർക്കുക, ഒന്നാം ഘട്ടത്തിന്റെ റിസൾട്ട് വന്നത് ജാനുവരി 3-ാം തീയതിയാണ്. ജാനുവരി 3-ാം തീയതി കഴിഞ്ഞ് ഇപ്പോൾ 17 ദിവസം കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഫലം ഏതെങ്കിലും വന്നത് റീവാലുവേഷൻ കൊടുക്കാമെന്ന് കാത്തിരിക്കരുത്. കിട്ടുന്നത് കിട്ടുന്നത് റീവാലുവേഷൻ വേണമെങ്കിൽ അപേക്ഷിക്കാം. രണ്ടാമത്തത് ഫലം വന്നത് 13-ാം തീയതിയാണ്. ജനുവരി 13-ാം തീയതിയാണ് റിസൾട്ട് വന്നത്. മൂന്നാം ഘട്ടം ഇപ്പോൾ റിസൾട്ട് വന്നിരിക്കുന്നത് 19-ാം തീയതിയാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. അത് പ്രസിദ്ധീകരിച്ചത് ഇന്നാണ്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിർബന്ധമായും നിങ്ങൾ മനസ്സിലാക്കുക, റീഇവാലുവേഷൻ വളരെ വലിയ ഒരു പ്രോസസ്സാണ്. മൂല്യനിർണയത്തിന്റെ കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ പരീക്ഷാ ഫലം, എക്സാമിനേഷൻ റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറി താങ്കൾക്ക് പരിശോധിക്കാവുന്നതാണ്. റീഇവാലുവേഷന്റെ ഫോം ഞാൻ ഇവിടെ അയക്കുന്നുണ്ട്. അതിൽ താങ്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, വീഡിയോ പരമാവധി കുട്ടികൾക്ക് ഗുണം കിട്ടാൻ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും മറ്റുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.